എത്ര സുന്ദരമായിട്ടുള്ള സ്ഥലമാണല്ലേ ഇത്. ഇങ്ങനെയുള്ള വഴികളിലൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്കിന് നല്ല രസമാണ്, നല്ലൊരു ഫീല് നമുക്ക് കിട്ടും. സിഡ്നിയിലെ ബോണ്ടായി ബീച്ചിനടുത്തുള്ളൊരു വാക്കിംഗ് ട്രെയിലാണിത്. ബോണ്ടായി ടു കൂജി വാക്കിംഗ് ട്രെയിലാണിത്. അത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വാക്കിംഗ് ട്രെയിലാണ്. കഴിഞ്ഞ ദിവസത്തിൽ ഒരു അപ്പനും മകനും കൂടെ ഭീകരാക്രമണം നടത്തി വളരെ ഫേമസ് ആയി എല്ലാ വാർത്തകളിലും നിറഞ്ഞു നിന്ന ഒരു സ്ഥലമാണ് ബോണ്ടായി ബീച്ച്. ആ ബോണ്ടായി ബീച്ചിൻ്റെ സുന്ദരമായ ചില ദൃശ്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഈ സന്ധ്യയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സർഫിങ്ങിന് വളരെ പേരുകേട്ട ഒരു സ്ഥലമാണ്, സിഡ്നിയിലെ ഒരു സ്ഥലമാണ് ബോണ്ടായി ബീച്ച്. വളരെ സുന്ദരവും സമാധാനപരവും ശാന്തവുമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് സാധാരണ ബോണ്ടായി ബീച്ച് പരിസരത്ത് കാണാറുള്ളത്. പ്രകൃതിയുടെ വളരെ ഭംഗി, കടലിനോട് ചേർന്നുള്ള സ്ഥലമായതുകൊണ്ട് കടലിൻ്റെ ശബ്ദവും അങ്ങനെ വിനോദസഞ്ചാരികളെ വളരെ ആകർഷിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. നമ്മളീ കാണുന്ന പോലെ തന്നെ അതിന് ചുറ്റും ധാരാളം റെസിഡൻഷ്യൽ ഏരിയ ആണ്, വീടുകളാണ് ഉള്ളത്. അപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്, അല്ലാത്ത തനിയെയുള്ള വീടുകളുണ്ട്. കോസ്റ്റൽ സൈഡ് ആയതുകൊണ്ട്, ബീച്ച് സൈഡ് ആയതുകൊണ്ട് സാധാരണ ബീച്ച് സൈഡിലൊക്കെ വീടുകൾക്കൊക്കെ ഭയങ്കര വിലയാണ്. ഇവിടെയും നല്ല വിലയാണ്. ഫോർ ടു ഫൈവ് മില്യൺസ് ഒക്കെ ആയിരിക്കും ഓരോ അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ വിലയൊക്കെ. അത്രയ്ക്കും കോസ്റ്റ്ലിയാണ് ഈ ഏരിയ. കടലിനരികിലൂടെയുള്ള ഈ walkingtrails, ഈ നടപ്പാതകൾ ടൂറിസ്റ്റുകാരെ ഒത്തിരി ആകർഷിക്കുന്നത് തന്നെയാണ്. ഒത്തിരി ആൾക്കാർ രാവിലെയും വൈകുന്നേരവും ഒക്കെ ജോഗ് ചെയ്യാനും നടക്കാനും ഒക്കെ ആയിട്ട് ഇവിടെ വരാറുണ്ട്. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിൻ്റെയും അതുപോലെ തന്നെ I P എല്ലിലൊക്കെ കളിച്ച ഡേവിഡ് വാർണറിൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താണ്. മറോബ്ര ബീച്ചിൻ്റെ സൈഡിലാണ് പുള്ളിയുടെ വീട്. പൊതുവേ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ നമ്മൾ കാണാറുള്ളത്. ഒത്തിരി ആൾക്കാർ സമാധാനപരമായി കുറച്ച് സമയം ഇരിക്കാനും വിശ്രമിക്കാനും അവധിക്കാലം ചെലവഴിക്കാനും ഒക്കെ വരുന്ന ഒരിടമായതിനാൽ ഇവിടെ വളരെ ശാന്തതയാണ് പലപ്പോഴും. അങ്ങനെയുള്ള ഒരിടത്താണ് കഴിഞ്ഞ ദിവസം ഭീകരാക്രമണം നടന്നത്. ഇവിടെയുള്ള ആൾക്കാർ, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്ത കേട്ടത് തന്നെ. ഒരിക്കലും ഇവിടെ ഇങ്ങനൊരു സംഭവം നടക്കുമെന്ന് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. നോക്കൂ, ഈ സ്ഥലങ്ങളൊക്കെ എത്ര ബ്യൂട്ടിഫുള്ളാണ്. ഈ പാറകളൊക്കെ ഇവിടെ ധാരാളം കൊത്തി വെച്ചിട്ട് പോയതുപോലെയൊക്കെയാണ് ഇരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴത്തേക്കിന്, കേൾക്കുമ്പോഴത്തേക്കിന് അത് വളരെ വിഷമം തോന്നുന്ന കാര്യം തന്നെയാണ്. Because നിരപരാധികളായിട്ടുള്ള അല്ലെങ്കിൽ സിവിലിയൻസ് ആയിട്ടുള്ള ആൾക്കാർ ഒത്തിരി പേരുള്ള സ്ഥലത്ത് അതിൻ്റെ മധ്യത്തിൽ താമസിക്കുകയും, എസ്പെഷ്യലി താമസിക്കുന്ന ഒരു സ്ഥലം കൂടി, റെസിഡൻഷ്യൽ ഏരിയ കൂടിയാണ്. അവിടെയൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. ഉപരിപഠനത്തിനായിട്ട് ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യയുടെ വിവിധ സ്റ്റേറ്റുകളിൽ നിന്ന്, എസ്പെഷ്യലി കേരളത്തിൽ നിന്ന് ധാരാളം കുട്ടികൾ സിഡ്നിയിൽ കടന്നു വരാറുണ്ട്. അപ്പോൾ സിഡ്നിയിൽ ഈ ഇടയ്ക്കായിട്ട് സ്റ്റാബിങ്, ഷൂട്ടിങ്, റേസിസം അങ്ങനെ പല കാര്യങ്ങളൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ എനിക്ക് പഠിക്കാൻ വരുന്ന കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കുക. നമ്മുടെ കാര്യം നോക്കി നമ്മൾ പോവുക. ഇവിടുത്തെ കൾച്ചർ അനുസരിച്ച്, നമ്മുടെ കൾച്ചർ അനുസരിച്ച് ജീവിക്കാതെ ഇവിടുത്തെ കൾച്ചർ അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അത് കൾച്ചർ മൊത്തത്തിൽ അഡോപ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അവരെ ഉപദ്രവിക്കാതെ അവരെ വിഷമിപ്പിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കൊത്തിരി നല്ലതായിരിക്കും.
ഞാനങ്ങനെ ബീച്ച് സൈഡിൽ നിന്ന് നടന്ന് കുറച്ച് ദൂരം ഇങ്ങ് വന്നപ്പോഴത്തേക്കിന് സൺസെറ്റ് ഇങ്ങ് അടുത്തു. പ്രതീക്ഷിച്ചില്ല സൺസെറ്റ് കാണാൻ കഴിയുമെന്ന്, പക്ഷെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺസെറ്റ്. ഓസ്ട്രേലിയയിൽ ടൂറിസത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നൊരു രാജ്യമാണ്. എസ്പെഷ്യലി വാക്സിനൊക്കെ. എവിടെ പോയാലും നമ്മളൊരു വാക്കിംഗ് ട്രയൽ കാണും. അത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ആൾക്കാർക്ക് നടന്നു പോകാൻ കഴിയുന്ന രീതിയിൽ, വളരെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, വളരെ വളരെ ഭംഗിയായിട്ട് അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ടൂറിസത്തിന് അത് നല്ലൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളിൽ ആർക്കെങ്കിലും ഓസ്ട്രേലിയയിൽ വരണം, അതിനെന്തെങ്കിലും ഗൈഡൻസ് വേണമെന്ന് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിലൂടെ എന്നെ അറിയിക്കാം. എന്നാൽ കഴിയുന്ന സഹായങ്ങൾ, ഗൈഡൻസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. എന്ത് സംശയങ്ങൾ വേണമെങ്കിലും ചോദിച്ചാൽ മതി, അത് ക്ലിയർ ചെയ്തു തരാൻ ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ടേക്ക് കെയർ, ശുഭദിനം.